ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to F F family. ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്ത വെറൈറ്റി റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ ബീഫ് വെച്ചാണ് ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. അതുപോലെ നാടൻ രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. സിമ്പിളുമാണ്. എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു വിഭവം തന്നെയാണ്. നമ്മളെ ബീഫൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. എല്ലാം നമുക്കിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ബീഫ് ഒന്ന് നമുക്ക് കഴുകി മൂന്നാല് വെള്ളം ഒന്ന് കഴുകി നമുക്കൊരു ഓട്ട ബേസിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ബീഫിലോട്ട് നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഒന്ന് നമുക്കൊന്ന് ഫൈവ് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കൊരു മൂന്ന് സവാള, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് തക്കാളി, ഇത്രയും നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു കുക്കർ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പ്, മൂന്ന് ഏലക്ക ഇത്രയും ചേർത്തൊന്ന് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന തക്കാളിയും കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ പച്ച ചുവയൊക്കെ മാറുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചി പച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഒന്ന് അതിൻ്റെയൊക്കെ പച്ചച്ചുവയൊക്കെ മാറി നല്ലൊരു സോഫ്റ്റ് ആകുമ്പോഴത്തേക്കും, അതായത് നമ്മളെ പച്ചമുളകും സവാളയും തക്കാളിയൊക്കെ ഒരു ചെറിയൊരു സോഫ്റ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ മസാ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ബീഫും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചെറിയ ഉള്ളി ആഡ് ചെയ്ത് നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് ആഡ് ചെയ്യാൻ മറന്നു പോയതുകൊണ്ടാണ് ലാസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഈ നമ്മൾ ബീഫിൽ നിന്ന് ഇറങ്ങി വരുന്ന ഊറി വരുന്ന വെള്ളമാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ള, അഡീഷണൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അങ്ങനെ നമുക്ക് മൂന്ന് വിസിലടിച്ചതിന് ശേഷം ടേസ്റ്റിയുമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വട്ടമെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു വിഭവം തന്നെയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.